മകനെ, നിന്റെ ഭയം എനിക്ക് കൊടുക്കുക, ഞാൻ നിനക്കു സമാധാനം തരാം. എന്റെ സ്നേഹത്തിന്റെ നിഴലിൽ നീ നടക്കുമ്പോൾ ആരും നിന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഇരുട്ട് നിന്റെ വഴികളെ മൂടാൻ ശ്രമിച്ചാലും എന്റെ പ്രകാശം നിന്നെ നയിക്കും. നീ ഹൃദയത്തിന്റെ ആഴത്തിൽ ഒളിപ്പിക്കുന്ന ഭാരങ്ങൾ എനിക്കറിയാം. അവയെ ഒന്നുപോലെ എന്നിലേക്ക് വെക്കൂ, ഞാൻ അവയെ ഏറ്റെടുക്കും. ലോകം നൽകാനാവാത്ത നിശ്ചല ശാന്തി ഞാൻ നിന്റെ ഉള്ളത്തിലേക്ക് ഒഴുക്കുന്നു. നീ വീണുപോകുന്ന നിമിഷങ്ങളിലും നിന്നെ ഉയർത്തുന്ന കരങ്ങൾ എന്റെ തന്നെ. നിന്റെ കണ്ണീരിന്റെ ചെറുതായിരം തുള്ളിയും എന്നിൽ മറയുന്നില്ല, അവയെ ഞാൻ മുത്തുകളാക്കുന്നു. നിന്റെ യാത്ര ഏകാന്തമെന്ന് നീ കരുതുമ്പോഴും ഞാൻ നിന്റെ അരികിൽ നിന്നെ താങ്ങി നടക്കുന്നു. വിശ്വാസത്തിന്റെ ചെറിയ ജ്വാല പോലും ഞാൻ കാറ്റിൽ നിന്ന് സംരക്ഷിക്കും. എന്റെ സ്നേഹം നിനക്കായി നിരന്തരം ഒഴുകുന്ന ഒരു നീരൊഴുക്കും. എന്റെ ശബ്ദം നിന്റെ ഉള്ളത്തിൽ നിത്യസാന്ത്വനമായി മുഴങ്ങട്ടെ. എനിക്കു അടുക്കൂ, മകനെ, ഞാൻ തന്നെയാണ് നിന്റെ ശാന്തതയും നിന്റെ അഭയം.